Hi dears, welcome to my channel. ഇന്ന് ഗ്രോ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് നമുക്ക് കുറച്ച് പ്രോഡക്റ്റ്സ് അയച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. സാധാരണക്കാർക്ക് പോലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഈ പ്രോഡക്റ്റ്സുകളെല്ലാം ഇവർ സെയിൽ ചെയ്യുന്നത്. കിച്ചൺ ആൻഡ് ഹോം പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഈ ഒരു ഓൺലൈൻ സ്റ്റോറിൽ കൂടുതലായിട്ടും ഉള്ളത്. എനിക്കിവർ അയച്ചു തന്നിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സും അതിൻ്റെ യൂസേജും എന്താണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു സിലിക്കോണിൻ്റെ ബോട്ടിൽ ബ്രഷാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മളെ മക്കളുടെയൊക്കെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ബോട്ടിൻ്റെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കേണ്ട ഒരു പ്രോഡക്റ്റ് കൂടെയാണ് ഇത്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു റിമോട്ട് ആൻഡ് ഫോണൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പൗച്ചാണ്. ഇത് നമുക്ക് നമ്മൾ ചുമരിലൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. രണ്ടെണ്ണം കേട്ടോ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം ഞാൻ ഹാളിൽ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലായിട്ട് വെക്കുന്നുണ്ട്. നമുക്കിവിടെ ഫോണൊക്കെ ചാർജിലിടാനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ പുറകുവശത്തുള്ള ഈ ഒരു സ്റ്റിക്കർ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ചുമരിൽ ഒട്ടിച്ചു കൊടുക്കാം. ചുമരിൽ നല്ല രീതിയിൽ തന്നെ സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, പറഞ്ഞു പോരുന്നൊന്നുമില്ല. മറ്റ് ഒരെണ്ണം ഞാൻ ഇതുപോലെ റൂമിൽ കബോർഡിൻ്റെ സൈഡിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഫാനിൻ്റെ അതുപോലെ എസിൻ്റെയൊക്കെ റിമോട്ടുകൾ വെക്കാനായിട്ട് ഉപയോഗിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പീലറാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ക്യാരറ്റ് അതുപോലെ പൊട്ടാറ്റോ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ പീൽ ചെയ്ത് കളയാൻ എളുപ്പമാണ് കേട്ടോ. ഇത് മിക്ക വീടുകളിലും ഉള്ളത് തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ കിച്ചണിൽ അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. ഞാനീ കാണിക്കുന്ന പ്രോഡക്ട്സിനൊക്കെ 50 രൂപയുടെ താഴെയാണ് കേട്ടോ വില വരുന്നത്. അടുത്തത് ഇതിലുള്ളത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റിയിട്ടുള്ള സ്ക്രബ്ബറാണ്. നാലെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടുപ്പിൽ വെക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകാനായിരിക്കും ബെറ്റർ. കാരണം കുറച്ച് റഫായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കരി പിടിച്ച പാത്രങ്ങൾ കഴുകാൻ, അതുപോലെ നമ്മൾ കിച്ചണിൻ്റെ ചുമരൊക്കെ കഴുകാനായിട്ടൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. ബാത്റൂമിൻ്റെ ചുമര് കഴുകാനൊക്കെ ആയിട്ട് അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ക്രബ്ബറാണ്. വളരെ ലോ പ്രൈസിൽ വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വേർത്തായിട്ടുള്ള സാധനങ്ങളാണ് എല്ലാം തന്നെ. ഇത് ഈ ഒരു ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നൊരു സംഭവമാണ് ഇത്. നമ്മുടെ പുറം വശമൊക്കെ ഒന്ന് ചൊറിയണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റൊരാളുടെ ഹെൽപ്പ് ചോദിക്കാതെ നമുക്ക് തന്നെ ഇത് വെച്ചിട്ട് ഈസി ആയിട്ട് ചൊറിയാനായിട്ട് പറ്റും കേട്ടോ. ഇതിങ്ങനെ ലെങ്ത്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് യൂസ് ആക്കാൻ പറ്റും. എത്ര വേണോ അതിനനുസരിച്ച് നീട്ടി കൊടുക്കാം. അടുത്തത് വരുന്നത് ഒരു സോപ്പ് ഹോൾഡറാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാണാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് വെക്കാനായിട്ട് ആണി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു സ്റ്റിക്കർ ചുമരിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പൗച്ച് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
ഞാനിപ്പോൾ ഇത് ഡൈനിങ് ഹാളിൽ നമ്മൾ വാഷ് ബേസിൻ്റെ മിററിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ബാത്റൂമിലും ടോയ്ലറ്റിലൊക്കെ നമുക്കിത് യൂസ് ആക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇത് ഇവിടെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ആണി അടിച്ചൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ഹാൻഡ് വാഷാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഐസ് ഫേസ് മസാജറാണ്. ഇത് സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ മുകൾ വശത്ത് ഇതുപോലൊരു ഹോളുണ്ട്. അതിലൂടെ നമുക്ക് വെള്ളം നിറച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഐസ് ആക്കിയിട്ടെടുക്കാം. ഇതൊരു സിലിക്കോൺ പോലത്തെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ റിമൂവ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളെ ചെയറിൻ്റെ അതുപോലെ ടേബിളിൻ്റെ ടീ പോയിൻ്റെയൊക്കെ അടിവശത്ത് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്രിപ്പറാണ് കേട്ടോ. ഇത് ടൈലിലൊന്നും തെന്നി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കസേരയിലും ടീ പോയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിവശത്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് നമ്മൾ എഗ് യോക്ക് സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എഗ് യോക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ ഈസി ആയിരിക്കും. അടുത്തതായിട്ട് വരുന്നത് 3 പീസിൽ വരുന്ന നമ്മൾ മോബൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോബ് ഹോൾഡറാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് ചുമരിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പുറകിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഷീറ്റ് ഉണ്ട്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഗമ്മാണ് കേട്ടോ. അത് ചുമരിൽ ഇതുപോലെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ പറഞ്ഞു പോരൊന്നും ഇല്ല, നന്നായിട്ട് തന്നെ സ്റ്റിക്കായി നിൽക്കുന്നുണ്ട്. ഞാനിത് സ്റ്റോർ റൂമിൽ ഡോറിൻ്റെ പുറകുവശത്തായിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പം നമ്മൾ അടിച്ചു വരുന്ന ചൂല്, മോബ് അതുപോലെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ വെക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് നമ്മളെ ലോക്കിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതിനെന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ യൂസേജ് ഇതുപോലെയാണ് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ നമ്മളെ ലോക്കിൽ വെച്ച് കൊടുക്കാം. ചുമരിൽ വന്ന് അടിക്കാതിരിക്കാനും ചുമര് പൊട്ടി പൊളിയാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും.
അടുത്തത് നമുക്ക് ചന്ദനത്തിരി അതുപോലെ കൊതുക് തിരിയൊക്കെ കുത്തി വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രം പോലെയുള്ള ഒരു സംഭവമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ഹുക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഹുക്കാണ്. ഇത് ഞാൻ അലമാരയുടെ സൈഡിലായിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഇതിൻ്റെ പുറകുവശത്തും ഇതുപോലെ സ്റ്റിക്കറുണ്ട്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗമ്മാണ്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിത് ഒട്ടിച്ച സമയത്ത് ജസ്റ്റ് അതൊന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ശരിയാക്കി ഒട്ടിക്കാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല, കാരണം അത്രയും അത് സ്റ്റിക്കായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഹാൻഡ് ബാഗ്, കുട്ടികളുടെ ID card പോലുള്ളതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അടുത്തത് പ്ലാസ്റ്റിക് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു എഗ് ട്രേ ആണ്. ഒരുപാട് എഗ്ഗൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഈസി ആയിരിക്കും. നമ്മൾ കിച്ചണിലേക്കും വീട്ടിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട് ഗ്രോ സ്റ്റോറിൽ, അതും വളരെ കുറഞ്ഞ വിലയിൽ. നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് വേർത്തായിട്ടുള്ളതാണ് കേട്ടോ എല്ലാ പ്രോഡക്ട്സും. മുകളിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പർ സേവ് ആക്കിയതിന് ശേഷം അവരുടെ കാറ്റലോഗ് എടുത്ത് നോക്കിയാൽ മതി അവരുടെ പ്രോഡക്ട്സുകൾ കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സൂചിയും നൂലും കോർക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. മിക്ക പേർക്കും ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ഒരു ജോലിയാണിത്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് രണ്ട് കുഞ്ഞു ലൈറ്റ്സ് ആണ്. ഇത് നമുക്ക് ഉറങ്ങുന്ന സമയത്ത് സീറോ ബൾബായിട്ടോ അല്ലെങ്കിൽ സ്റ്റഡി ലൈറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ്സുകളാണ്. കുഞ്ഞു ബേബീസൊക്കെ ഉള്ളവർക്ക് എന്തായാലും റൂമിൽ ചെറിയൊരു ലൈറ്റ് എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ലൈറ്റാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്നെ ആകെ കുഴപ്പിച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതെന്താണെന്നുള്ളത് കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഐക്കാൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു കേട്ടോ. ഇതൊരു ടവൽ ഹോൾഡറാണ്. അപ്പോൾ കിച്ചണിലോ അല്ലെങ്കിൽ നമ്മൾ വാഷ് ബേസ് ഏരിയയിലൊക്കെ നമുക്ക് ഇതിൻ്റെ പുറകുവശത്തുള്ള സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ചുമരിൽ ഒട്ടിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ ഒട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ടവൽസൊക്കെ വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് കൈ തുടക്കാനുള്ള ടെൻഡൻസി ഉള്ളവർക്കൊക്കെ കിച്ചണിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാം തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആയിരുന്നു. കിച്ചൺ ആൻഡ് ഹോംലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട് ഗ്രോ സ്റ്റോറിൽ. അപ്പോൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അവരുടെ കാറ്റലോഗ് എടുത്ത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. വളരെ കുറഞ്ഞ പ്രൈസിലാണ് എല്ലാം തന്നെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ ഡിയേഴ്സ്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിലേക്ക് എല്ലാവരോടും ബൈ, thank you.